മായമില്ലാതെ അങ്കമാലി ശബരി ശബരിപാത നിർമ്മാണം യാഥാർത്ഥ്യമാക്കണമെന്ന് ഇടുക്കി പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു കാർഷിക മേഖലയുടെ വികസനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമായ ശബരിപാത എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് ജോയിസ് ജോർജ് ആവശ്യപ്പെടുന്നത് അങ്കമാലി ശബരി ശബരിപാതാ നിർമ്മാണം യാഥാർത്ഥ്യമാക്കണമെന്ന് അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് മൂവാറ്റുപുഴയിൽ സമ്മേളനത്തിൽ പറഞ്ഞു ശബരി റെയിൽ പദ്ധതി അന്ന് വളരെ സജീവമായി പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരികയും അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇതിൻ്റെ ഫണ്ട് ഈ ശബരി റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ചിലവിൻ്റെ പകുതി വഹിക്കാമെന്ന് ഉത്തരവിറക്കുകയും പിന്നീട് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ബജറ്റിൽ അൻപത് ലക്ഷം രൂപ ടോക്കണായി അൻപത് ലക്ഷം അമ്പത് കോടി സോറി അൻപത് കോടി രൂപ ടോക്കണായി ഇതിൻ്റെ മാറ്റിവെക്കുകയും ബാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു പക്ഷേ പിന്നീട് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രകൃതി പ്ലാറ്റ്ഫോമിലേക്ക് ഈ പദ്ധതി മാറ്റപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില കൺഫ്യൂഷനുകൾ പിന്നീടുണ്ടായി പക്ഷേ ആ ഘട്ടത്തിലും കൃത്യമായ ഇടപെടലുകളിലൂടെ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള എല്ലാ ബഡ്ജറ്റിലും വലിയ തുക കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് വെപ്പിക്കാൻ സാധിക്കുകയും രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി അൻപത് കോടി രൂപ എറണാകുളം ജില്ലാ കളക്ടർക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി മാറ്റിവെപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതികളുണ്ടായിട്ടുണ്ട് പക്ഷെ ആ പദ്ധതി പിന്നീട് ഇപ്പോഴും പഴയതുപോലെ നിൽക്കുകയാണ് അത് വേണോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയാണ് അപ്പോൾ ചെങ്ങന്നൂർ ശബരി ഒരു ഓൾട്ടർനേറ്റീവ് പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി നടക്കുകയാണ് പക്ഷേ ഇവിടെ ഈ ശബരിമലിൻ്റെ പേരിൽ ഭൂമി കല്ലിട്ട് തിരിക്കപ്പെട്ട് ആ ഭൂമിയിൽ അവകാശം നിഷേധിക്കപ്പെട്ടിട്ടുള്ള നമ്മളുടെ കിഴക്കേക്കരി ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഏറ്റവും സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട് അങ്ങനെയുള്ള ആളുകളുടെ പ്രതിസന്ധി ഉയർത്തിക്കൊണ്ടാണ് നമ്മളന്ന് ചെയ്തത് നമ്മൾ നമ്മളാ പദ്ധതിയെക്കുറിച്ച് അന്നെടുത്തൊരു നിലപാട് ഒന്നുകിൽ നിങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കണം ഇല്ലെങ്കിൽ ഈ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ് പക്ഷേ എല്ലാവരും നിൽക്കുന്നത് നമ്മളും അങ്ങനെ തന്നെയാണ് കാർഷിക മേഖലയുടെ വികസനത്തിനും സഞ്ചാര സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമായ ശബരിപാത അങ്കമാലിയിൽ നിന്ന് തുടങ്ങി കാലടി വരെ പൂർത്തിയാക്കിയതാണ് തുടർന്നുള്ള പാതാ നിർമ്മാണത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും ജോയ്സ് ആവശ്യപ്പെട്ടു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ മൂവാറ്റുപുഴ മേഖലയിലെ അശാസ്ത്രീയ നിർമ്മാണവും ചെലവും സംബന്ധിച്ച് സംശയമുയരുന്നുണ്ട് ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദിഷ്ട മൂവാറ്റുപുഴ ബൈപ്പാസ് കോതമംഗലം ബൈപ്പാസ് എന്നിവ പദ്ധതിയിലും രൂപരേഖയിലും മാറ്റങ്ങൾ വരുത്തിയത് നിലവിലുള്ള എം അറിയുന്നില്ല എന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ് പദ്ധതി സംബന്ധിച്ച് വ്യക്തമാക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ലെന്നും ജോയിസ് ജോർജ് പറഞ്ഞു ആവാസവ്യവസ്ഥയിൽ കഴിയുന്ന വന്യമൃഗങ്ങൾ കാടുവിട്ട് പുറത്തേക്ക് വരുന്നത് വനാതിർത്തി കയ്യേറിയത് മൂലമാണെന്ന ചിലരുടെ ചർച്ച ശരിയല്ല വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാൻ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി ഉണ്ടാകണം ഇതിന് ശാസ്ത്രീയ സമീപനത്തിലൂടെ നിയമനിർമ്മാണം നടത്തണം പ്രതിസന്ധി പരിഹരിക്കാൻ ഇടുക്കി മണ്ഡലത്തിൽ റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ ഉൾപ്പെടെ വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപനം ഏകോപനമുണ്ടാക്കണമെന്നും സോഷ്യൽ ഓഡിറ്റിംഗ് വേണമെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു എൽ ഡി എഫ് നേതാക്കളായ പി എം ഇസ്മയിൽ ബാബു പോൾ ജോണി നെല്ലൂർ എൽദോ എബ്രഹാം ഷാജി മുഹമ്മദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ എല്ലായിടത്തും